Hello, welcome back to Village Allure. അപ്പോൾ വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ പുതിയ കളക്ഷൻസ് ആയിട്ട് എത്തിയിട്ടുണ്ട് Village Allure. ഇന്ന് നമ്മൾ കുറച്ച് റെയർ കളക്ഷൻസ് ആണ് കേട്ടോ Village Allure ഇതുവരെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്തുള്ള ന്യൂ ലോഞ്ചാണ്. നിങ്ങളൊക്കെ കാത്തിരിക്കുന്ന വെറൈറ്റി sarees നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. ഇന്ന് ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ handloomsarees വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗിച്ച നൂലുകൾ കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കൈത്തറി സാരിയാണ് ഈ ഒരു സാരിയുടെ പ്രത്യേകത. അങ്ങനത്തെ ഒന്ന് രണ്ട് പീസ് നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട് ഒരു മോഡലിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ബൾക്കായിട്ട് നമ്മൾ ഇറക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നത് ആസാം കോട്ടൺ സാരീസും അതുപോലെ തന്നെ ആസാം ഖാദി കോട്ടൺ സാരിയാണ്. അപ്പോൾ അവരുടെ ട്രഡീഷനിലുള്ള sarees നമ്മളിവിടെ പ്യുവറായിട്ട് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതും ഫുൾ ത്രെഡ് കൊണ്ടുള്ള ഒരു സാരിയാണ്. ഇതിൽ ഒരു പ്രിൻറ്റും അല്ല, ഫുൾ നൂലുകൾ കൊണ്ട് നെയ്തെടുത്തിട്ടുള്ള സാരിയാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തന്നെ ആ ഒരു പാറ്റേണിൽ വരുന്ന സാരിയാണ്. റെഡ് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി ഒരു ആസാം ഖാദി സാരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇത് എത്ര ബ്യൂട്ടിഫുള്ളാന്നുള്ളത്. പക്ഷേ ഞാനിതിൻ്റെ ബ്ലൗസെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് സെപ്പറേറ്റഡ് ബ്ലൗസാണ്. ഇതിൻ്റെ ബ്ലൗസ് റെഡിൽ തന്നെ ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്ന ഒരു ബ്ലൗസാണ് ഇതിന് വരുന്നത്. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന പാറ്റേണിലുള്ളത് നിങ്ങൾക്ക് ലാസ്റ്റായിട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാൻ കാണിക്കാൻ പോണത് നമ്മുടെ ഗിച്ച പാറ്റേണിൽ വരുന്ന, അതായത് ഗിച്ച നൂലുകൾ കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ചെക്ക് പാറ്റേണിൽ വരുന്ന അടിപൊളി കൈത്തറി സാരിയാണ് കേട്ടോ. ഇത് ഒന്ന് രണ്ട് കളേഴ്സിൽ ഇപ്പം ലോഞ്ച് ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വെയർ ചെയ്ത സാരിയുടെ മോഡൽ ഞാൻ ഈ വീഡിയോയുടെ സൈഡിലായിട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ സാരിയുടെ ഭംഗി എത്രയെന്നുണ്ട് മനസ്സിലാവും. അത്രയും നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ചെക്ക് പാറ്റേണിൽ വരുന്ന sarees. ഫസ്റ്റ് ഞാനിവിടെ കാണിക്കുന്നത് ഈ ഒരു സ്കൈ ബ്ലൂ പിങ്ക് കോമ്പിനേഷനിൽ നല്ല ഒരു അടിപൊളി സാരിയാണ്. ഇതിൽ ഈ ചെക്കിൻ്റെ ഇടയിൽ ഇതുപോലെ നല്ല ത്രെഡിൽ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എലഗൻ്റ് ആയിട്ടൊക്കെ ഒരു ഫംഗ്ഷന് ഇട്ട് പോകാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ഈ ഒരു സാരിയുടെ പല്ല് വരുന്നത് ഇങ്ങനെയാണ്. ഈ ത്രെഡ് കൊണ്ടൊക്കെ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് ഈ പല്ലുവിൻ്റെ താഴെ. ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല സ്റ്റാൻഡേർഡുള്ള സാരിയാണ്. ഞാനിത് ഉടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ട് എൻ്റെ കയ്യിൽ. അതിൻ്റെ ഞാനത് സൈഡിൽ പോസ്റ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ സാരി എങ്ങനെയാണ് വരുന്നത്, ഉടുത്തു കഴിഞ്ഞ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കൂടുതൽ മനസ്സിലാവും. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലെ തന്നെ ഗിച്ച നൂലിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ്. ഒരു പിങ്ക് ബ്ലൂ കോമ്പിനേഷൻ, ഒരു മൾട്ടി ഷെയ്ഡ് കോമ്പിനേഷനിൽ വരുന്ന ബ്ലൗസ് പീസാണ്. ബോർഡർ വരുന്നത് ഈ ഒരു പിങ്കിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാരിയിൽ ഫുൾ ചെക്കിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു ഫ്ലോറൽ പ്രിൻറ്റും കൂടി, ഫ്ലോറൽ അല്ല, ഈ ഒരു ഡിസൈനും കൂടി വരുന്നത് കൊണ്ട് ഈ സാരി നന്നായിട്ട് എലഗൻ്റ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ഒരു പാറ്റേൺ വരുന്നത്. ഇത് നിങ്ങൾ കാണാത്ത കുറച്ച് റയർ കളക്ഷൻസ് ആണ് കേട്ടോ. അതാണിത് പെട്ടെന്ന് തന്നെ ഞാൻ ലോഞ്ച് ചെയ്തത്. ഇനി ഇതിൻ്റെ അടുത്തൊരു കളർ കാണാം. നെക്സ്റ്റ് നമ്മുടെ കയ്യിൽ ഞാൻ ഈ കാണിച്ചെന്ന പാറ്റേണിൽ പറഞ്ഞല്ലോ, രണ്ട് കളർ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. രണ്ടും റയർ ആയിട്ടുള്ള കളക്ഷനാണ്. അതിൽ സെക്കൻഡിൽ വരുന്ന ഒരു കളറാണ് ഈ കാണുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. ഈ കാണുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ്. ബ്ലാക്ക് ആൻഡ് ഒരു പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, അത് ടച്ച് വരുന്നതാണ്. ഇതതിൻ്റെ നൂലാണ്.
അപ്പോൾ ഇതാണ് ആ പാറ്റേണിൽ വരുന്നത്. ഇതിൻ്റെ പല്ല് വരുന്നത് ഈ സെയിം ഡിസൈനിൽ തന്നെയാണ് പല്ല് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടത് ഈ ഒരു ഷെയ്ഡിലാണെന്നുണ്ടെങ്കിൽ ഇതിൽ വരുന്നത് ഈ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെയാണ്. പ്രിൻ്റല്ല, സോറി, ഇതെല്ലാം ത്രെഡാണ്. ഞാൻ പ്രിൻ്റ് എന്ന് പറയുന്നില്ല. എല്ലാ തവണയും നമ്മൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൻ്റെ sarees ഇറക്കുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? നിങ്ങളും വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണ്, എനിക്കറിയാം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഒരു ഷെയ്ഡിൽ വരുന്നത്. ആൻഡ് ഇതും ഇതുപോലെ തന്നെ ചെക്ക് പാറ്റേണിലാണ് വരുന്നത്. നല്ല ബ്ലാക്കിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ഇതിൽ ത്രെഡ് കൊണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സാരി വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. നല്ലൊരു ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് കൊടുത്തിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻഡ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്, ഈ സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാരിക്ക് ഇത്ര ഒരു ഡാർക്ക് ബ്ലൗസ് പീസ് ആകുമ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഈ പല്ലുവിൽ വരുന്നത് ഫുള്ള് ത്രെഡാണ്. ഇതെല്ലാം ത്രെഡ് കൊണ്ട് നെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഫുള്ളി ഹാൻഡ് വോവൺ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇനി ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ ചോദിക്കുക, എത്രയാണ് ഇതിൻ്റെ പ്രൈസ് എന്ന്. 2280 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. All over India free shipping ആണ് കേട്ടോ. നിങ്ങൾക്കൊരു ഹാൻഡ് വോവൺ സാരി ഇത്രയും അഫോർഡബിൾ ആയിട്ട് ചെയ്ത് തരാൻ എനിക്ക് പറ്റില്ല. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇത്ര ലേറ്റ് ആയത് ഈ ഒരു പാറ്റേൺ ഇറക്കാൻ വേണ്ടി. നമുക്ക് അഫോർഡബിൾ ആയിട്ട് ചെയ്ത് കിട്ടുമ്പോൾ മാത്രമേ നിങ്ങളുടെ മുന്നിൽ നമ്മൾ ഓരോ സാരി റെപ്രസെൻറ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇനി അടുത്ത സാരി കാണാം. ഇനി നമ്മളിവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത് ആസാം കോട്ടൻ്റെ വെറൈറ്റി കളക്ഷൻസ് ആണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കുറച്ചൊരു എലഗൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ ഈ എലഗൻ്റ് വീണ്ടും എടുത്ത് പറയണത്, നിങ്ങൾ ഇതുവരെ കാണാത്ത ഓൺലൈൻ സൈറ്റുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത റെയർ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മളിവിടെ എത്തിച്ചിരിക്കുകയാണ്, അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതെല്ലാം വളരെ കുറച്ച് പീസസ് നമ്മുടെ കയ്യിലുള്ളൂ. കാരണം ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ കിട്ടണം എന്നുണ്ടെങ്കിൽ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ഒരുപാട് അന്വേഷിച്ച് നെയ്ത്തുകാരുടെ അടുത്ത് പോയി അവരെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ച് മോഡൽ കാണിച്ചു കൊടുത്ത് ചെയ്തെടുത്തിട്ടുള്ള sarees. Pinterest-ൽ നിന്ന് ഒരുപാട് റെഫറൻസ് എനിക്ക് ഇങ്ങനത്തെ sarees വരാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സാരി ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ആസാം കോട്ടൺ സാരിയിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇന്ന് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് എന്ന് ഈ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല. ഇന്ന് ഫുള്ള് ത്രെഡിൻ്റെ sarees, എല്ലാം ത്രെഡ്. ഇതൊക്കെ നോക്കൂ, നിങ്ങൾ ഒരു കോളർ ബ്ലൗസൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണിത്. ഈ ഒരു സാരിയുടെ പല്ല് വരുന്നത് ഇങ്ങനത്തെ ഡിസൈനിലാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ സ്റ്റൈൽ ചെയ്യാം, എങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നുള്ളത് ഞാൻ സൈഡിലൊരു ഫോട്ടോ ആഡ് ചെയ്യാം ഈ വീഡിയോ റിലീസ് ചെയ്യുന്ന സമയത്ത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഭംഗി മനസ്സിലാവും കേട്ടോ. ഇതൊരു ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഇതിലിങ്ങനെ ബ്ലൂ ആൻഡ് ബ്ലാക്ക് ഡിസൈൻസും കൂടി ത്രെഡിൽ ചെയ്തെടുത്തുകൊണ്ട് ഈ സാരി കാണാൻ നല്ലൊരു രസമാണ്. ഓഫീസ് വെയേഴ്സ്, ഡെയിലി യൂസേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് ഈ ഒരു ഗ്രേയിലാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ ഗ്രേയിൽ ഈ ഒരു ബ്ലാക്ക് ബോർഡറിലാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നത്. ഇനി ഈ സാരിയുടെ ഭംഗി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് സൂം ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ എല്ലാം ത്രെഡ് വെച്ചിട്ടാണ്, എല്ലാം each and every designs thread വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുതന്നെയാണ് ഈ സാരിയുടെ ഒരു അട്രാക്ഷനും. ആൻഡ് താഴത്തെ ഇങ്ങനത്തെ നല്ല അടിപൊളി ത്രെഡും കൂടി തൂങ്ങി കിടക്കുന്നതുകൊണ്ട് ഈ സാരി അടിപൊളിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ വേറെ കുറച്ച് കളേഴ്സ് നമുക്ക് കാണാം. ഇപ്പം കണ്ടിട്ടുള്ള ആസാം ഖാദിയുടെ വേറൊരു കളറാണ് വരുന്നത്. കുറച്ച് നല്ല ലൈറ്റ് നമുക്ക് കിട്ടാത്ത ഷെയ്ഡ്സാണ് കേട്ടോ ഞാനിവിടെ ഇറക്കിയിട്ടുള്ളത്. ഒരു ഓറഞ്ച് പിങ്ക് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ വരുന്ന സാരിയാണ്. സെയിം പല്ലുവാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ബോഡിയിൽ ഇതുപോലെ റെഡും ബ്ലാക്കും കുറച്ച് നല്ല ഡിസൈൻസ് വരുന്നുണ്ട്. ഇത് ഞാനീ നേരത്തെ പറഞ്ഞ പോലെ ത്രെഡ് തന്നെയാണ്. ഈ കാണുന്ന ഫുള്ള് റെഡിലാണ് ഇതിൻ്റെ ത്രെഡും കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ബാക്കിൽ ഇങ്ങനത്തെ ഒരു ത്രെഡിലും ഇവിടെ വരുന്ന ഡിസൈന് ഇങ്ങനെയാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസും വരുന്നത് ഈ ഒരു ഗ്രേയിൽ തന്നെയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഡിസൈൻസ് ഇതിലുള്ളതുകൊണ്ട് ഇതൊരു ബ്ലാക്ക് ഡാർക്ക് ഗ്രേ അങ്ങനെ നമുക്ക് പറയാം. ഈ ഒരു ഡിസൈൻസ് ഇതിൽ വരുന്നതുകൊണ്ട് ആ ഒരു ബ്ലൗസ് പീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഭംഗിയുണ്ട്. എല്ലാ സാരിയിലും ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ, അത് മറക്കണ്ട നിങ്ങൾ. എല്ലാ സാരീസിലും നമ്മൾ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട പാറ്റേണിൽ അടുത്തത് വരുന്നൊരു ഡിസൈനാണ്. ഗ്രേ ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. ബോഡിയിൽ മൊത്തം ഡിസൈൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു 4 ഷെയ്ഡ്സാണ് കറൻ്റ്ലി നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതിലൊരു ഓറഞ്ചായിട്ട് ഔട്ട്ലൈൻ കൂടി ഇതിൻ്റെ പല്ലുവിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും ബ്ലൗസ് പീസ് ഗ്രേയിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ആൻഡ് ബോർഡർ വരുന്നത് ഈ ഒരു ബ്ലാക്കിലാണ് ഇതിൻ്റെ ബോർഡർ വന്നിട്ടുള്ളത്. ഇതും ത്രെഡ് തന്നെയാണ്, ഫുൾ ത്രെഡ് തന്നെയാണ് ഇതിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ ബാക്കിലുള്ള കറക്റ്റ് ഷെയ്ഡ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നൂലിൻ്റെ ത്രെഡ് ചെയ്തെടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ കറക്റ്റ് മനസ്സിലാവുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും കളർ കോമ്പിനേഷൻസ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു പല്ലുവാണ് ഈ ഒരു സാരിക്കുള്ളത്. ഇനി ചന്ദന കളറിൽ വരുന്ന ആ ഒരു പാറ്റേൺ കണ്ടാലോ. ചന്ദന കളറിൽ വരുന്ന പാറ്റേൺ നല്ല അടിപൊളി ഷെയ്ഡ്സാണ് ഞാൻ ഇത്തവണ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡ്സ് ആണ്, എന്നാൽ അത് കുറച്ച് നല്ലൊരു റിച്ച് ലുക്ക് തോന്നിക്കുന്ന നല്ല ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതൊരു ചന്ദന കളറിൽ വരുന്ന സാരിയാണ്. ബോഡി മൊത്തം ചന്ദന കളറിലും ആൻഡ് പല്ലു നോർമലി നമ്മൾ കണ്ട പോലെ എല്ലാറ്റിൻ്റെയും പല്ലു സെയിം തന്നെയാണ്. ബ്ലാക്കിലാണ് ഇതിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ബോർഡർ വരുന്നത് ഈ ഒരു ഗ്രേയിലാണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. ബോഡിയിൽ ഇങ്ങനത്തെ നല്ല അടിപൊളി ത്രെഡിൻ്റെ വർക്ക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റെഡിലും ബ്ലാക്കിലും ഒക്കെ ത്രെഡിൻ്റെ വർക്ക്സ് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഗ്രേയിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതൊക്കെ ഒരേ പാറ്റേൺ ആയതുകൊണ്ടാണ് ഞാനിത് വല്ലാണ്ട് നിവർത്തി കാണിക്കാത്തത്.
കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള sarees. അതായത് 2280 രൂപയാണ് ഈ കാണുന്ന എല്ലാ സാരീസിൻ്റെയും റേറ്റ്. നോർമലി നിങ്ങൾക്ക് ഈ sarees നിങ്ങൾ ആസാം ഖാദി sarees എന്നൊക്കെ അടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറൗണ്ട് 4000 സംതിങ്ങിനാണ് നിങ്ങൾക്ക് കിട്ടുക. പക്ഷെ നമ്മളിത് നിങ്ങൾക്ക് അഫോർഡബിൾ ആയ രീതിയിൽ ചെയ്തെടുത്തിട്ടാണ് എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളക്ഷൻ നമ്മൾ ലോഞ്ച് ചെയ്യാൻ ലേറ്റ് ആയതും. കാരണം നിങ്ങൾക്ക് അഫോർഡബിൾ ആവണമല്ലോ, ഓരോന്നും കിട്ടുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി വൈസ് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവണം. നമ്മൾ എപ്പോഴും നമുക്ക് ബാക്കിയുള്ളവരെടുത്ത സാരിയിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് Village_allure എപ്പോഴും ഡിഫറെൻ്റ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഡിഫറെൻറ്റ് നമ്മൾ എത്തിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എടുത്തിട്ടുള്ള സാരി ഈ കാണുന്ന സാരിയാണ് നമ്മുടെ ആസാം ഖാദി കോട്ടൺ സാരി. ആസാമിൻ്റെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള സാരിയാണിത്. ആസാമിൽ നിങ്ങൾക്ക് പോയി എപ്പോഴെങ്കിലും നിങ്ങൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു റിയൽ ആസാം സാരി, അതായത് ഈ ഒരു ത്രെഡ് ഉപയോഗിച്ചുള്ള ആസാം സാരി നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ 5000 10,000 ആ റേഞ്ചിലൊക്കെ വരും. കാരണം അത് അത്രയും ത്രെഡും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് വേവ് ചെയ്തെടുത്തിട്ടുള്ള sarees. അത് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ നിങ്ങളുടേക്ക് എത്തിക്കുക ആ ഒരു പാറ്റേൺ എന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിച്ച് ചെയ്തെടുത്തിട്ടുള്ള നമ്മൾ ഇറക്കിയിട്ടുള്ള സാരീസാണിത്. ഇതും ഫുൾ ത്രെഡ് തന്നെയാണ്. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയും ഫുൾ ത്രെഡ് തന്നെയാണ്. ഞാനിവിടെ ഒരു 4 ഷെയ്ഡാണ് കൊണ്ടുവന്നിട്ടുള്ളൂ ഇപ്പോൾ കറൻ്റ്ലി, കാരണം ബാക്കി ഇപ്പോൾ വർക്കിലാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ പെട്ടെന്ന് തന്നെ പ്ലേസ് ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഓണൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ വർക്കിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് മിന്നിട്ട് പോകാൻ പറ്റിയിട്ടുള്ള കളക്ഷൻസാണ് നമ്മളിവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഞാൻ എടുത്തിരിക്കുന്ന പാറ്റേണിൽ ഒരു ഡിഫറെൻറ്റ് കളർ കാണിക്കാൻ പോകുന്നത് ബ്ലാക്കാണ്. ബ്ലാക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ആസാം ഖാദി എപ്പോഴും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മണിപ്പൂരി ഖാദി, നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്. ഇത് ആസാംകാരുടെ സാരിയാണ്, ആസാം ഖാദി sarees. അപ്പോൾ ബ്ലാക്ക് റെഡ് വൈറ്റ് കോമ്പിനേഷൻ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. ആ ഒരു സാരിയാണ് ഇവിടെ കാണുന്നത്. ഈ പല്ലൊക്കെ കണ്ടോ, ഈച്ച് ആൻഡ് എവറി ഡിസൈൻസ് നിങ്ങൾക്ക് നോട്ടീസബിൾ ആണ്. കാരണം ഫുള്ള് ഇതിൽ വരുന്നത് ത്രെഡാണ്. ത്രെഡ് കൊണ്ട് ഒരു സാരി നെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര ഈസി അല്ല. പോരാത്തതിന് നിങ്ങൾക്കത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ ഇതാണ് ഈ ഒരു സാരി. ഇതിൻ്റെ ഓൾ ഓവർ ബോഡി മൊത്തം ഇങ്ങനെയാണ് വരുന്നത്. ഇത് പല്ലുവിൻ്റെ പാർട്ടാണ് താഴെ വരുന്നത്. ബോർഡർ വരുന്നത് ഇങ്ങനെ നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ്, ഒരു സിൽവർ ടൈപ്പ് ഷെയ്ഡിലാണ് ഇതിൻ്റെ ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് എങ്ങനെയാണ് മോഡൽ എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിനിൽ ഈ ഒരു ത്രെഡിൻ്റെ ബോർഡറിലാണ് ബ്ലൗസ് പീസ് ചെയ്തെടുത്തിട്ടുള്ളത്. ും കാര്യങ്ങളൊക്കെ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഡൗട്ട്സാണ്, സാരിയുടെ ലെങ്ത് ഉണ്ടോ, സാരി ആവശ്യത്തിന് പല്ലു നീളം കിട്ടുമോ, ഹൈറ്റ് ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ. ഈ സാരി നിങ്ങൾക്ക് മാക്സിമം ലെങ്ത് കിട്ടുന്ന സാരിയാണ്. അത്രയും ഹൈ ക്വാളിറ്റിയിൽ വരുന്ന sarees കേട്ടോ ഇത് മൊത്തം. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. ബ്ലൗസ് പീസ് കട്ട് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, കട്ട് ചെയ്യാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത്രയും ലെങ്ത് ഈ സാരിക്ക് വരുന്നുണ്ട്.
അടുത്തത് ഞാൻ എടുത്തിരിക്കുന്ന സാരിയിൽ ആസാമിൻ്റെ തനതായിട്ടുള്ള ട്രഡീഷണൽ കളറാണ് ഈ ഒരു വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ. ബംഗാളികളുടെയും ഒരു ഫേവറേറ്റ് കളർ തന്നെയാണ് വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ. അപ്പോൾ അതിൽ വരുന്നൊരു സാരിയാണ്. ആർക്ക് വേണമെങ്കിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട കളറാണ്. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കൂ, ഈ ഒരു വൈറ്റിൽ ഇതിൽ full red and black designs thread വെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. And border also red and ബ്ലാക്കിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡറാണ് ഇതിനൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഇത്രയും ഇതാണ് ഇതിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ പല്ല് വരുന്നത്, ഈ ഒരു സാരിയുടെ പല്ല് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സാരിയുടെ പല്ല് ചെയ്തെടുത്തിട്ടുള്ളത് ഇത് കണ്ടോ, ഫുള്ള് ത്രെഡാണ് ഈ ഒരു സാരിയുടെ പല്ലു. നിങ്ങളുടെ സാരി കളക്ഷൻസിൽ നിങ്ങൾക്കൊരു ആസാം ഖാദി സാരി നിങ്ങൾക്ക് മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മൾ വീണ്ടും ഇത് ഇറക്കുന്നതാണ്, പക്ഷെ ഒരു ഇത്തിരി ടൈം എടുക്കും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ ഈ കാണുന്ന പോലെ ബോഡിയിലെ വർക്ക്സ് വരുന്നില്ല. പ്ലെയിനിൽ ഈ കാണുന്ന ഒരു ഔട്ട്ലൈൻ മാത്രമേ, ബോർഡർ മാത്രമേ വരുന്നുള്ളൂ. നെക്സ്റ്റ് ഡാർക്ക് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്നൊരു പാറ്റേൺ ആണ് ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷൻ. അതിൽ വേറൊരു കൈൻഡ് ഓഫ് ബ്ലൂവും കൂടി വരുന്നുണ്ട്. അങ്ങനെ രണ്ട് ബ്ലൂവിൻ്റെ കളേഴ്സും അതുപോലെ തന്നെ ഒരു മജന്ത ഷെയ്ഡും കൂടി വരുന്നൊരു സാരിയാണ് കണ്ടോ. ഫുൾ ത്രെഡാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ ത്രെഡ് എന്ന് കാണിക്കണത് ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, വെറുതെ പറയുകയാണ്. ഓൺലൈൻ സൈറ്റുകൾ എല്ലാവർക്കും എപ്പോഴും വിശ്വാസമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ത്രെഡ് വർക്ക് ആണെന്ന് നിങ്ങൾക്ക് ഞാൻ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തന്നത്. ആൻഡ് ഇതിൻ്റെ ബോർഡറും സൂപ്പറായിട്ട് ത്രെഡ് കൊണ്ട് തന്നെ ഇതിൻ്റെ ബോർഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോഡി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ബോഡി മൊത്തം ഇങ്ങനെ ത്രെഡിൽ അടിപൊളിയായി ചെയ്തെടുത്തോണ്ട് നിങ്ങൾക്ക് കല്യാണങ്ങൾക്കൊക്കെ സൂപ്പറായി വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. എപ്പോഴും ഈ പട്ടുസാരിയല്ലേ നമ്മൾ ഉടുക്കാറ്, അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചു നോക്കൂ. ഇങ്ങനത്തെ sarees ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ sarees കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. അതും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവണം, അത്രയേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഇതാണ് അടുത്തൊരു പാറ്റേൺ വരുന്നത്. ആൻഡ് ഇതിൻ്റെ ബ്ലൗസ് പീസും ഒരു ബ്ലൂവിൽ തന്നെയാണ് വരുന്നത്. ദാ ഈ ഒരു ബ്ലൂവിലാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ അതിൻ്റെ ബ്ലൗസ് പീസ്. ഖാദി കോട്ടണിൽ കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റിലുള്ള കാണാം. ഇത് നമ്മളൊരൊറ്റ പീസ് ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. ഒരു സിംഗിൾ പീസ് നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഒരു ചന്ദന കളറിൽ നല്ല പാറ്റേൺസ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. ഇതിൻ്റെ തന്നെ ബ്ലൗസ് വേണമെന്നില്ല. ഇതിന് നിങ്ങൾക്ക് ഓറഞ്ച് വേണമെങ്കിലോ മജന്ത വേണമെങ്കിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. അത്രയും സൂപ്പറായിട്ടുള്ളൊരു സാരിയാണിത്. സിംഗിൾ പീസാണിതുള്ളൂ നമ്മുടെ കയ്യിൽ. കിട്ടിയപ്പോൾ നിങ്ങളൊക്കെ ആർക്കാണ് ആ ഭാഗ്യം നോക്കട്ടെ. നിങ്ങൾക്ക് ആർക്കാണ് ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ബോഡി മൊത്തം ഇങ്ങനത്തെ കുഞ്ഞ് ത്രെഡ് വർക്ക് വരുന്ന സാരിയാണ്. അത് അടുപ്പിച്ചടുപ്പിച്ച് അത്യാവശ്യം അടുപ്പിച്ചിട്ടാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബോഡി.
ആൻഡ് ഈ ഒരു സാരിയുടെ പല്ല് വരുന്നത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പല്ലുവാണ് ഈ സാരിക്ക് കൊടുത്തിട്ടുള്ളത്. എല്ലാറ്റിലും നല്ല ടസൽസ് അടിയിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ട് നല്ല ഭംഗിയാണ് സാരി കാണാൻ. ബ്ലൗസ് പീസ് സെയിം കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ കയ്യിൽ ഇത്രയും sarees ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട sarees ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പ്രൈസ് ഞാൻ പറയുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. ഞാൻ നിങ്ങളുടെ കയ്യിൽ പ്രൈസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. 2280 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾ ഓർഡർ ഇപ്പം തന്നെ ചെയ്തോളൂ. ഇപ്പം ഞാൻ ഈ ഒരു പ്രൈസിന് തരുന്നത് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് അഫോർഡബിൾ ആയ രീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ പ്രൈസ് നോർമലി പ്രൈസിലേക്ക് വരും. അപ്പോൾ ഇപ്പോൾ ഒരു ഓഫർ പ്രൈസാണ് ഈ 2280 എന്നുള്ളത്. ഫുള്ള് ത്രെഡ് വർക്കിൻ്റെ sarees. ഇതിൽ ഒരു കള്ളത്തരവും ഇല്ല, ഒരു പ്രിൻസും ഈ സാരിയിൽ വരുന്നില്ല. ഹൈ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള sarees. ഫസ്റ്റ് ഞാൻ കാണിച്ച സാരി ശരിക്കും രണ്ട് കൈത്തറി sarees ആ ചെക്കിൽ വരുന്നത്. ഇത് മൂന്നും ആസാമിൻ്റെ sarees. Assam khadi cotton, Assam cotton sarees പാറ്റേണിൽ വരുന്ന കൈൻഡ് ഓഫ് sarees ബാക്കി ഞാൻ കാണിച്ചത്. അപ്പോൾ നിങ്ങളുടെ ഓർഡർ നിങ്ങൾ ഇപ്പം തന്നെ പ്ലേസ് ചെയ്തോളൂ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സാരികൾക്ക് വേണ്ടിയിട്ട് വമ്പൻ ഓഫർ കൊടുക്കാറുണ്ട്. കഴിഞ്ഞൊരു വീക്ക്ലി ബമ്പറിൽ നമ്മൾ ഫ്രീ ആയിട്ടൊരു സാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാക്സ് പ്രിൻറ്റിൻ്റെ നല്ലൊരു സാരി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗ്യശാലിനെ നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ സാരി അയച്ചു കൊടുക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, യൂട്യൂബ് ചാനൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടേ ഇരിക്കുക. അപ്ഡേറ്റഡ് ആയിട്ട് വീഡിയോ വരാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ അങ്ങനെ ലോക്കലായിട്ടുള്ളൊരു പ്രോഡക്റ്റ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നില്ല. കുറച്ച് വെറൈറ്റി ആയിട്ട് കിട്ടുമ്പോൾ മാത്രമേ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കുറച്ച് ഹാർഡ് വർക്ക് ഉണ്ട് നമ്മുടെ, ഇങ്ങനെ റയറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക പറഞ്ഞാൽ. റെഗുലറായിട്ട് ഒരു സാരിയുടെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യം. നമുക്ക് എവിടുന്നെങ്കിലും കുറച്ച് വാങ്ങിച്ചിട്ട് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ലക്ഷ്യം അതല്ല, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് റയർ ആയിട്ടുള്ള പീസസ് കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. കാരണം ഇനി അതുപോലെ ഓഫറുകളും അതുപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള sarees നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തോളൂ. Anyway, stay tune, bye, see you.